മാധ്യമപ്രവർത്തകനെ ഭീഷണിപ്പെടുത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പത്രപ്രവർത്തക യൂണിയന്റെ പ്രതിഷേധം. 24 ന്യൂസിന്റെ റിപ്പോർട്ടറെ ഭീഷണിപ്പെടുത്തിയതിനെതിരെയാണ് പത്രപ്രവർത്തക യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചത്. സുരേഷ് ഗോപി മാപ്പ് പറയണം എന്ന് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ചോദ്യം ചോദിച്ചതിന് 24 ന്യൂസ് റിപ്പോർട്ടർ അലക്സ് റാം മുഹമ്മദിനെ ഭീഷണിപ്പെടുത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ പത്രപ്രവർത്തക യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. തൊടുപുഴ പ്രസ് ക്ലബിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം വിൽസൺ കളരിക്കൽ ഉദ്ഘാടനം ചെയ്തു.
അലക്സ് പറഞ്ഞു, ഞാൻ എൻ്റെ ക്യാമറമാനെ വെച്ച് ഞാനും വീഡിയോ എടുക്കും എന്ന് പറഞ്ഞപ്പോൾ അത് അദ്ദേഹം തടഞ്ഞു. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ കൊടുക്കേണ്ട വിലയോ നിലവാരമോ സുരേഷ് ഗോപി നൽകുന്നില്ല എന്നുള്ളതാണ്. പത്രപ്രവർത്തക യൂണിയൻ പലതവണ പ്രതിഷേധങ്ങൾ നടത്തിയെങ്കിലും സുരേഷ് ഗോപി തൻ്റെ ശൈലിക്ക് അനുസരിച്ച് പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹം ഒരു മന്ത്രി എന്ന നിലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും ഒരു സിനിമാ നടൻ എന്ന രീതിയിലാണ്, ഏതോ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് പോലെയാണ് അദ്ദേഹം കാര്യങ്ങൾ നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനം തുടർന്നാൽ ശക്തമായ സമരപരിപാടികളുമായി പത്രപ്രവർത്തക യൂണിയൻ മുന്നോട്ട് പോകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു യാതൊരു കാര്യങ്ങൾ നമ്മൾ വെച്ചുപൊറുപ്പിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസ് ക്ലബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളി അധ്യക്ഷനായി. മാധ്യമങ്ങൾക്കെതിരെ സുരേഷ് ഗോപിയുടെ തുടർച്ചയായുള്ള നിഷേധ നിലപാട് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും കേന്ദ്രമന്ത്രി നിലപാട് തിരുത്തി മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും പത്രപ്രവർത്തക യൂണിയൻ ആവശ്യപ്പെട്ടു. Vice president PKA Latheef, joint secretary Akhil Sahayi, മുൻ പ്രസിഡന്റ് MN Suresh, executive committee അംഗം നന്ദു VV, മുൻ പ്രസിഡന്റുമാരായ അഷ്റഫ് അട്ടപ്പാറ, ഹാരിസ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന വ്യാപകമായി ഇന്ന് പ്രതിഷേധ ദിനമായി ആചരിക്കുകയാണ്. കേരള പത്രപ്രവർത്തക യൂണിയനും അതിൻ്റെ മെമ്പർമാർക്കും മാധ്യമ മേഖലയ്ക്കുമെതിരെ കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷവും അല്ലാതെയും ശ്രീ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അവഹേളനത്തിനും അധിക്ഷേപത്തിനും ഭീഷണിക്കുമെതിരെയാണ് ഇന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനം ആചരിക്കുന്നത്. ഇന്ന് എല്ലാ സ്ഥലത്തും ഇതേ സമയത്ത് തന്നെ പ്രതിഷേധ പ്രകടനങ്ങളും പ്രതിഷേധ യോഗങ്ങളും നടക്കുകയാണ്. നമുക്കറിയാം, നിരന്തരമായി മാധ്യമ മേഖലയ്ക്കെതിരെ, മാധ്യമ പ്രവർത്തകർക്കെതിരെ അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ചൊരിയുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസം 24 ന്യൂസ് ക്യാമറാമാനെതിരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു അവസ്ഥ, സോറി, റിപ്പോർട്ടർക്കെതിരെ, 24 ന്യൂസിൻ്റെ റിപ്പോർട്ടർക്കെതിരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായി.
പ്രതിഷേധ യോഗം, പ്രതിഷേധ യോഗം. സുരേഷ് ഗോപി നീതി പാലിക്കുക. കേന്ദ്രമന്ത്രി നീതി പാലിക്കുക. മാന്യമായി മാധ്യമപ്രവർത്തകരോട് പെരുമാറുക. കേന്ദ്രമന്ത്രി നീതി പാലിക്കുക. ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.